Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കുര്യാപ്പിള്ളി കവലയിൽ അണ്ടർ പാസേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന റിലേ സമരം 13-ാം ദിവസത്തിലേക്ക്.
നോർത്ത് പറവൂർ മുത്തകുന്നം NH 66 കുര്യാപ്പള്ളി കവലയിൽ അണ്ടർ പാസേജ് അനുവദിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റിലേ സമര പ്രക്ഷോഭം 13-ാം ദിവസത്തിലേക്ക്. 13-ാം ദിവസം മൂത്തകുന്നം സുഗതൻ തന്ത്രികൾ ഉദ്ഘാടനം ചെയ്തു. CS Shanavas അധ്യക്ഷത വഹിച്ചു. Lovely teacher, baby teacher, Suresh Kunnappilly, job Ralph എന്നിവർ പ്രസംഗിച്ചു.
നമുക്കിവിടെ അണ്ടർപാസ്, അടിപ്പാത വേണം എന്നുള്ളത് നിർബന്ധം തന്നെയാണ്. അടിയന്തര ആവശ്യങ്ങളെടുക്കാന്ന് വെച്ചാൽ ഒരു ആശുപത്രിയിലേക്ക് പോകുക, അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ സമീപ പ്രദേശങ്ങൾ മാത്രമല്ല, ഈ വഴി പോകുന്ന റോഡ് വള്ളാട്ടറ പാലം കൂടി അങ്ങനെ വാവക്കാട്, പിന്നെ മടപ്ലാതിർത്ത് ഏരിയ മുഴുവനും, പിന്നെ കപ്പേള ഭാഗം ഇവിടെ പള്ളിയുണ്ട്, അതിലേക്ക് പിന്നെ ഞങ്ങളുടെ അതെ ക്ഷേത്രമുണ്ട്, അതായത് ദേവരത്തിൽ ഭഗവതി ക്ഷേത്രവും പള്ളിയും തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അതിലേക്കൊക്കെ പോകുന്ന ആളുകൾ ധാരാളം ഉണ്ടാകും. ഈ സമയത്ത് ഈ അടുത്ത കാലത്ത് തന്നെയാണ് ഈ പൈപ്പ് പൊട്ടി കലക്കൽ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. കുടിവെള്ളം കുടിക്കാൻ അങ്ങനെ വളരെയധികം പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ അനുഭവിച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള ഈ കാര്യങ്ങൾക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് നടപടികൾ ഉണ്ടാകാനാണ് ഈ സമരം കൊണ്ട് നമുക്ക് വേണ്ടത്.
ഇവിടെ ഒരു വിദ്യാലയം വരികയാണ്. ആ വിദ്യാലയത്തിൽ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. ആ കുട്ടികൾക്കുള്ള യാത്രാ സൗകര്യം വളരെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ ഒരു അണ്ടർപാസ് ലഭ്യമാക്കേണ്ടതാണ്. അതുപോലെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള.
News bureau, Paravur.